ഡിവോഴ്സ് എന്ന് പറയുന്നത് എന്തോ വലിയ സാമൂഹിക വിപത്താണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മുടെ ഇവിടെയുള്ള ഭൂരിപക്ഷം ആളുകൾ. സഹിച്ച് ഒരു ബന്ധത്തിൽ നിലനിൽക്കുക, കുട്ടികൾക്ക് വേണ്ടി നിലനിൽക്കുക, മാതാപിതാക്കൾക്ക് വേണ്ടി നിലനിൽക്കുക, ആ കുടുംബത്തിന്റെ ഐക്യത്തിന് വേണ്ടി നിലനിൽക്കുക, സമൂഹത്തിന് വേണ്ടി ആ ഒരു ബന്ധത്തിൽ എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി നിൽക്കുക എന്നീ കാര്യങ്ങളൊക്കെ ഒരു കാലത്ത് വലിയ കാര്യമായിട്ട് ഇവിടെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ആ, പുറമെ അങ്ങനെയൊന്നും പറയാനായിട്ട് പല ആളുകൾക്കും താല്പര്യമില്ല. എന്നാലും ഇടയ്ക്കൊക്കെ ചില വലതുപക്ഷ മാധ്യമങ്ങൾ ഇന്ത്യയിൽ ഉയർന്നു വരുന്ന ഡിവോഴ്സ് റേറ്റിനെ കുറിച്ചിട്ടൊക്കെ വല്ലാതെ ആവലാതിപ്പെടുന്നത് കാണാറുണ്ട്. അവരിങ്ങനെ വട്ടമേശ സമ്മേളനങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് കാണാറുണ്ട്. ആളുകൾക്ക് ഒന്നിച്ച് ജീവിക്കാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിരിയുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പുണ്ടാക്കി ആ കുട്ടികൾക്ക് വളരെ മോശമായിട്ടുള്ള ഒരു ചൈൽഡ്ഹുഡ് സമ്മാനിക്കുകയായിരിക്കും പല മാതാപിതാക്കളും ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ബന്ധത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ ആളുകൾ ചെയ്യുന്ന എത്രയോ ദുരന്തകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. കുട്ടികളെയുമായി പോയി ആത്മഹത്യ ചെയ്യുക, ഏഹ് കുടുംബം ഒന്നടങ്കം ചില പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ജീവനൊടുക്കുക. ഇനി ഡിവോഴ്സ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റം അനുസരിച്ച് രണ്ട് കുടുംബങ്ങൾ ചേരുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് കുടുംബക്കാർ മുഴുവൻ തമ്മിലടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാനായിട്ട് പല മാർഗങ്ങൾ ഉപയോഗിക്കും. അവിടെ കുട്ടികളെ വെച്ചിട്ട് വരെ ബാർഗൈൻ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ വളരെ മോശമായിട്ടുള്ള ഒരു സീനാണ്. വളരെ മര്യാദയുള്ള പരസ്പര ബഹുമാനത്തോടെയുള്ള ഡിവോഴ്സുകളെ നമ്മൾ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യേണ്ടതുണ്ട്.